എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ എല്ലാ ജനത്തിനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ വൈദ്യുത ബില്ല്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാൻ പറ്റും, അത് വൈദ്യുത ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് നമ്മൾ സോഷ്യൽ മീഡിയ കയറി നോക്കിയാൽ ജനത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് ഇത്രയും ജനം വെറുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, എന്നാൽ ഗതികേട് കൊണ്ട് സഹിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, കറണ്ടില്ലാതെ പറ്റുകയല്ലോ, ഗതികേട് കൊണ്ട് സഹിക്കുന്ന എന്നാൽ ഇത്രയും ജനം വെറുക്കുന്ന ഒരു നശിച്ച ഡിപ്പാർട്ട്മെൻറ്റ്. അതിന് ഒരു ബില്ലിൻ്റെ സോഷ്യൽ മീഡിയ അതിനെ കൈകാര്യം ചെയ്തേക്കുന്നത് കണ്ടപ്പോൾ എനിക്കത് വളരെ ഭംഗിയായിട്ട് തോന്നിയത് കൊണ്ടാണ് ഒരു ബില്ലിൻ്റെ വിശദീകരണം എഴുതിയേക്കുക. ഉപയോഗിച്ച യൂണിറ്റ് 269, 269 യൂണിറ്റ് ഉപയോഗിച്ച ഒരു ബില്ലിൻ്റെ രസകരമായ ആളുകൾ അതിനെ വിശദീകരിച്ചിരിക്കുക. നമുക്കിതൊന്നും വായിച്ചാൽ മനസ്സിലാകുകയില്ല. അതിന് 269 യൂണിറ്റിനകത്ത് അതിൻ്റെ ആദ്യത്തെ കാര്യം എഴുതിയേക്കുന്നത് ബലമായി വാങ്ങുന്നത് 720, സർക്കാരിൻ്റെ ഭാഷ ഫിക്സഡ് ചാർജ്. സോഷ്യൽ മീഡിയ അതിനിട്ടിരിക്കുന്ന പേരാണ് ബലമായി വാങ്ങുന്നത് 720. അടുത്തത് മീറ്റർ വാടക 14 രൂപ 16 പൈസ. ഇനി അടുത്തത് യഥാർത്ഥ ബിൽ തുക 1829 രൂപ 20 പൈസ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച കറണ്ടിൻ്റെ പൈസ 1829 രൂപ 20 പൈസ. അടുത്തത് ബിൽ തുകയുടെ 10% അടിച്ചു മാറ്റൽ. ജനം അതിനെഴുതിയേക്കുന്ന ബിൽ തുകയുടെ 10% അടിച്ചു മാറ്റൽ 182.92 പൈസ. ആ ബില്ലിൽ എഴുതിയേക്കുന്ന ഡ്യൂട്ടി. സോഷ്യൽ മീഡിയ വിളിക്കുന്നത് ബിൽ തുകയുടെ 10% അടിച്ചു മാറ്റൽ. അടുത്തത് 24.21 പൈസ ഫ്യുവൽ സർചാർജ് എന്നാണ് ബില്ലിൽ എഴുതിയേക്കുന്നത്. സോഷ്യൽ മീഡിയ ഇട്ടിരിക്കുന്ന പേര് ഇന്ധനം നിറയ്ക്കൽ. ഇന്ധനം നിറയ്ക്കൽ. ബില്ലിൽ എഴുതിയേക്കുന്ന ഫ്യുവൽ സർചാർജ് 24.21. അതിൻ്റെ താഴെ അടുത്തത് മാസം തോറും ഇന്ധനം നിറയ്ക്കൽ, അതായത് മന്ത്ലി ഫ്യൂവൽ ചാർജ് 26.90 പൈസ, 26.90 പൈസ മന്ത്ലി ഫ്യൂവൽ ചാർജ്. ഇനി അതിൻ്റെ താഴെ ഒരു 39 പൈസ എഴുതിയിട്ട് ആ ബില്ലിൽ റൗണ്ട് ഓഫ് എന്ന് എഴുതിയിട്ടുണ്ട്. റൗണ്ട് ഓഫ് അതിന് സോഷ്യൽ മീഡിയ ഇട്ടിരിക്കുന്ന പേരാണ് വെറുതെ ഒരു രസം. വെറുതെ ഒരു രസം 39 രൂപ 39 പൈസ. നമ്മുടെ എല്ലാം വീട്ടിൽ വരുന്ന ബില്ലിൽ ഈ വെറുതെ ഒരു രസമുണ്ട്, റൗണ്ട് ഓഫ് എന്ന് എഴുതുന്നത്.
എന്നാൽ നമ്മുടെ വെള്ളം, നമ്മുടെ കറണ്ട്, നമ്മുടെ നികുതിയാൽ ഉണ്ടാക്കിയ ഡാം, നമ്മൾ ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, നമ്മളെ കൊള്ളയടിക്കുന്ന രാഷ്ട്രീയക്കാർ, നമ്മളെ സേവിച്ചോളാം ഭരിച്ചോളാം എന്നും പറഞ്ഞ് അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയക്കാർ, എന്നാൽ പിന്നെ ഈ റൗണ്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് തയ്ക്കാതെ ഈ ചില്ലറ വിട്ട് കളഞ്ഞ് പുറകോട്ട് കുറയ്ക്കാൻ മേലെ ഇല്ല. വെറുതെ ഒരു രസം. ആകെ 2797 രൂപ ബില്ല്, 2797 രൂപ ബില്ല്. യഥാർത്ഥ തുക 269 × 6 രൂപ 80 പൈസ വെച്ച 1829 രൂപ 20 പൈസ. ഇത് തമ്മിലുള്ള വ്യത്യാസം 2797 മൈനസ് 1829 സമം 967.8 പൈസ, അല്ലെ 80 പൈസ. അതായത് താഴെ അവർ തന്നെ എഴുതിയേക്കുക, കടയുടമ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടെ KSEBക്ക് കൊടുക്കുന്ന ഗുണ്ടാപ്പിരിവ് 967 രൂപ 80 പൈസ. കടയുടമ കേരള ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടെ KSEB എന്ന ഗുണ്ടയ്ക്ക് കൊടുക്കുന്ന ഗുണ്ടാപ്പിരിവ് 967 രൂപ 80 പൈസ. എന്ത് കഷ്ടമായത്. ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ വൈദ്യുത ബില്ലിൻ്റെ കാര്യത്തിൽ അതൃപ്തരാണ്. ഈ വൈദ്യുത ബില്ലിൻ്റെ പേരിൽ ഒരു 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 ജനഹിത പരിശോധന നടത്തിയാൽ ഒറ്റ ഒരു മനുഷ്യനും ഇതിനെ അനുകൂലിക്കുകയില്ല. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശമ്പളം മേടിക്കുകയും ഇതിൻ്റെ പുറകിൽ നിന്ന് കൈക്കൂലി മേടിക്കുകയും ചെയ്യുന്ന 10% താഴെ ആളുകളല്ലാതെ ഒറ്റ മനുഷ്യൻ ഇതിനെ അനുകൂലിക്കുകയില്ല. ബലമായി വാങ്ങുന്നത്, ബിൽ തുകയുടെ 10% അടിച്ചു മാറ്റൽ, ഇന്ധനം നിറയ്ക്കൽ, മാസം തോറും ഇന്ധനം നിറയ്ക്കൽ, വെറുതെ ഒരു രസം, ഗുണ്ടാപ്പിരിവ്. ഇത് ഒരു ജനവും ഇത് അംഗീകരിക്കുന്ന കാര്യമല്ല. ഇനി അടുത്തത്, മറ്റ് സ്റ്റേറ്റുകളിലെ തമിഴ്നാട്, കർണാടകം, ഡൽഹി, പഞ്ചാബ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഒക്കെ വൈദ്യുതിയുടെ നിരക്ക് മലയാളിക്ക് അറിയാം. അതാ യാഥാർത്ഥ്യം. കാരണം മലയാളി വിദ്യാഭ്യാസം ഉള്ളവനാണെന്നാണല്ലോ പറയുന്നത്. കിറ്റിന് കുത്തുമെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഈ വിദ്യാഭ്യാസമുള്ള മലയാളി അവൻ ഈ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പഞ്ചാബിലെയും ഡൽഹിയിലെയും ഒക്കെ കറണ്ട് ബില്ലുകളെക്കുറിച്ച് അറിയാം. ഇതുപോലെ കറണ്ടുള്ള സംവിധാനമുള്ള മഴയുള്ള ഇതിനകത്ത് ഞാൻ ഓർക്കുമായിരുന്നു, ഇന്ധനം നിറയ്ക്കൽ സർചാർജ് എന്ന് എഴുതിയേക്കുന്ന ഫ്യൂവൽ സർചാർജ് എന്നാ ഫ്യൂവലാണ് ഇതിന് ഉപയോഗിക്കുന്നത്? മാസം തോറും ഇന്ധനം നിറയ്ക്കൽ. ഇതിൻ്റെ കൂടെ എനിക്കും വ്യക്തിപരമായിട്ട് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഈ കമ്പിയെ വെള്ളം വീണാൽ കറണ്ട് പോകുന്നൊരു സംവിധാനമുണ്ട്, ഓട്ടോമാറ്റിക് സംവിധാനം. അത് വേറെ.
ഇനിയിപ്പോൾ അതിനും ചാർജ് ഇടും. ഇനി ടാറ്റ അദാനി പോലെയുള്ള പ്രൈവറ്റ് കമ്പനികളുടെ പോലും റേറ്റ് ജനത്തിനറിയാം. ഈ ടാറ്റ അദാനി പോലെയുള്ള പ്രൈവറ്റ് കമ്പനികളുടെ അവരുടെ വൈദ്യുതി റേറ്റ് പോലും ജനത്തിനറിയാം. അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതുപോലെ ഭീകരമായ ശമ്പളമുള്ള ഒരു പ്രസ്ഥാനം, ലൈമാമാർക്ക് പോലും 1.5 ലക്ഷത്തിന് മുകളിൽ ശമ്പളം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, സത്യമാണെങ്കിൽ ഇത് ജനത്തിന് ഒട്ടും താല്പര്യമുള്ള കേസല്ല ഇത്. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറയാ, പോസ്റ്റ് ഇടാൻ കുഴി കുത്താൻ വന്നവൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയത് ഇതിനകത്ത് മാത്രമുള്ളെന്ന്. സത്യമാണോന്ന് ദൈവത്തിനറിയാം. ജനം ഇത് തന്നെ പറയുന്നുണ്ട്. ഇനി അടുത്തുണ്ടല്ലോ, കേരളത്തിൽ ഈ കടകൾക്കൊക്കെ ഓരോ കടകൾക്കനുസരിച്ച് ചാർജിന് വ്യത്യാസമാണ്. ഈ ദിവസങ്ങളിൽ ധാരാളം കടമുറികൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നോട് പറയുക, ഒരുത്തൻ വന്നൊരു പ്രസ്ഥാനം തുടങ്ങും, ചിലപ്പോൾ ഒരു സ്റ്റുഡിയോ ആയിരിക്കും, സ്റ്റുഡിയോ എന്നും പറഞ്ഞാൽ അതിന് വേറൊരു ചാർജ്, അല്ല വേറൊരു വ്യാപാരത്തിന് വേറൊരു ചാർജ്, ഇങ്ങനെ വെച്ച് ഈ പ്രസ്ഥാനം ഒരു 3 മാസം കഴിയുമ്പോൾ പൊട്ടും. കറണ്ട് ബില്ല് സ്റ്റുഡിയോയുടെ പേരിൽ. പ്രസ്ഥാനം പൊട്ടിക്കഴിഞ്ഞാൽ അവൻ അവൻ്റെ വഴിക്ക് പോകും. അപ്പോൾ പിറ്റേ വരുമ്പോൾ അവർ പറയും ഈ പ്രസ്ഥാനം നിന്നുപോയി. അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. പുതുതൊരുത്തം വന്നൊരു പ്രസ്ഥാനം എടുത്തു, അവനിത് മാറ്റിയില്ലെങ്കിൽ ആ പഴയത് ചാർജാണ് വലുതെങ്കിൽ ജീവിതകാലം ആ ചാർജ്. ഇതെങ്ങനെയായി ഡാമിൽ നിന്ന് വെള്ളം വരുമ്പോൾ കറണ്ട് ഉണ്ടാക്കുമ്പോൾ ഈ കറണ്ട് സ്റ്റുഡിയോയിലോട്ട് പോകുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്, വ്യാപാര സ്ഥാപനത്തിലോട്ട് പോകുന്ന വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതോ അതിന് ടർബൻ 4 പ്രാവശ്യം കൂടുതൽ കറങ്ങണോ? ഇത് എന്നാ കാണിച്ചിട്ടാണ് ഈ കൊള്ള ചെയ്യുന്നത്? അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ വരുമ്പോൾ വാടകക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ജനം മടുത്ത് കാലിച്ച് പണ്ടരമടങ്ങി നിൽക്കുക ഇപ്പം. ഈ ഉൽപ്പാദന ചെലവിന് വ്യത്യാസമില്ലാത്ത കറണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നത്? അതിനെല്ലാം ആകെ ഒരൊറ്റ ഉത്തരവുള്ളൂ, സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഗുണ്ടാ പിരിവ്. സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഗുണ്ടാ പിരിവ്. നീയൊക്കെ എന്നാ കാണിക്കൂടാ കേരളത്തിൽ? എടാ ഇവിടെ പ്രതിപക്ഷം ഇല്ലല്ലോടാ. കഷ്ടമുണ്ടെന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, അത്ര അതിൽ കൂടുതൽ പറയാൻ അയാളെ കൊണ്ടറിയത്തില്ല. പ്രതിപക്ഷം ഇല്ലല്ലോ ഇവിടെ. അവർക്കിപ്പം യാതൊരു താല്പര്യവും ഇല്ല. അവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പം ഒന്ന് ഓടി നടന്നു. ഇനിയിപ്പോൾ അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അവർ 2 കൊല്ലത്തേന് അനങ്ങുകയില്ല. 2 കൊല്ലം കഴിയുമ്പോൾ ഇലക്ഷൻ ആകുമ്പോൾ എവിടെന്നെങ്കിലും കുറേ എണ്ണത്തിനെ പൊക്കിക്കൊണ്ടുവരും. ഒന്നിനും ഒന്നിനും ഒരു ശേഷിയില്ലാത്തൊരു പ്രതിപക്ഷം. ഇങ്ങനെയൊന്ന് പുരട്ടി കാണിച്ചാൽ, ഇങ്ങനെയൊന്ന് പിടിച്ച് കാണിച്ചാൽ അതോടുകൂടി പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെ വഴിക്ക് പോകും. പൊതുജനം എന്ത് ചെയ്യും? പൊതുജനം എന്ത് ചെയ്യും? അതായത് സ്പോൺസേഡ് ഗുണ്ട പിരിവ്, വെറുതെ ഒരു രസം.
വെറുതെ ഒരു രസം. ഈ ബില്ല് പൊതുജനത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇത് വാച്ച് ചെയ്യുന്നുണ്ടെന്നും ഒരവസരമൊത്താൽ രണ്ടെണ്ണത്തിനെയും എടുത്തു കളഞ്ഞ് മൂന്നാമതൊരെണ്ണത്തിനെ, ഇത് ഡൽഹി സംഭവിച്ചു, ഇത് പഞ്ചാബിലൊക്കെ സംഭവിച്ചു, ഇതുപോലെ ചിലപ്പം ഏതെങ്കിലും ഒരു മൂന്നാം മുന്നണി ഒത്തു വന്നാൽ നിലവിലുള്ള ഭരണത്തിൻ്റെ കടക്കൽ കത്തിവെക്കാൻ ജനത്തിനെ ഏറ്റവും പ്രേരിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും ഈ കൊള്ള സ്ഥാപനം എന്ന KSEB എന്ന് ആശംസിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.